പറയടാ, ഏതായാലും ഒരെണ്ണം പറ, ചീട്ട് പറ.
ആടുത 5. ഞാൻ കഴുത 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 ഞാൻ കഴുത. ആ ഒന്ന് ഒന്ന് പോരെ, സമാധാനായില്ല നിനക്കൊക്കെ? ഇത്തവണ ഞാൻ എന്റെ കുണുക്ക് ഇളക്കിയിരിക്കും.
അടുത്തോടെ പമ്പയിൽ നിന്നെയാണ് കഴുതയായിട്ട് കൊണ്ടുപോകാൻ പോണത്.
ഞാൻ കളിക്കുന്നൊന്നുമില്ല. ഇത് എന്തേടെ ഇത്? ഇത് എന്തൊരു ചീട്ട് ഇത്? വേറെ ഞാൻ കളിക്കുന്നത് വേറെ വല്ല കളിയും കളിക്കും.
ആ നീ പറഞ്ഞെന്നാ ഇനി എന്തായാലും വേറെ കളിക്കാം.
വേറെ വല്ല കളിയും കളിക്കാടേ. ഇത് എന്തേര് മടുത്ത്.
പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, ക്യാരം ബോർഡ് കളിക്കാം.
ക്യാരം ബോർഡിന്റെ തന്ത പഠിച്ചിട്ടില്ല.
കഴുത കളിച്ചാ തോറ്റ്. ഇതിലെങ്കിലും ഇവന്മാരെ എറിഞ്ഞ് മണ്ട പൊട്ടിക്കണം. നിന്നെയൊക്കെ ഇന്ന് കൊല്ലോടാ. കൂട്ടുകാരാ, 20 കളിച്ചാലേ?
ചിരട്ട കിട്ടി.
എവിടെന്നാ ബെൽബറ്റ് പുഴു? 70s കളിക്കാൻ അനന്തപ്പാ. വാടേ ദോശടാ. ഓട് വേണേ വന്നോ. ഓട്. നിങ്ങളൊക്കെ എല്ലാരും കൂടി എന്നെ തോപ്പിച്ച്. ഇതിലെങ്കിലും എനിക്ക് ജയിക്കണം. നിങ്ങളെല്ലാരും കൂടെ നിക്കണം. എറിഞ്ഞ് നമ്മൾ വാട്ടിയിരിക്കുവന്മാരെ.
ആദ്യത്തെ എറി എന്നെ ഫുള്ള് എറിഞ്ഞിടും.
അത്രേ ഉള്ളൂ.
70s എന്തായാലും നമ്മളാണ് ടീം ശക്തം. പിന്നെ അവരെല്ലാം ഒരു കഴുതയുണ്ടല്ലോ, അതുകൊണ്ട് നമ്മളതിനെ ജയിക്കും, കുഴപ്പമൊന്നുമില്ല.
നാണോ മാനോ ഇല്ലല്ലോടാ, വല്ലവന്മാരെ എറിയുമാ കൊണ്ടുവന്നിരിക്കുന്നു. ഈ റൗണ്ട് എങ്കിലും ഇത് പിടിക്കില്ലേ പൊന്നോ. അടിക്കിട്ടാ അടിക്കിട്ടാ, എറി കൊള്ളോടാ. എറിയല്ലടാ, പോകട പോകട, എറിയോട്ട് ചാവടാ. എടാ വവ്വാലേ, എറിയല്ല. കുരുക്കൂടി ഞാൻ ഇന്ന് എറിഞ്ഞിട്ടണ്ണാ. ബോളടിക്കും. അവന്മാരെ കൊണ്ടാണല്ലോ ഭഗവാനെ സർവീസ് കളിക്കാൻ വന്നത്. കൊണ്ട് എല്ലാടും തകർത്ത്. എറിയല്ല അണ്ണാ, എറിയല്ല. അടുക്കടേ അടുക്കടേ, അടുക്ക കേറ, അടുക്കടാ, കേറി പോടാ. അയ്യോ അയ്യോ
എന്നാലും എന്റെ അണ്ണാ നിങ്ങളെ എറിഞ്ഞ് വാട്ടിക്കളഞ്ഞല്ലോ.
അയ്യോ അയ്യോ അയ്യോ, ഇനി എനിക്ക് ജയിക്കാൻ വല്ല കളിയും ഉണ്ടാടേ?
കുഴപ്പമില്ല അണ്ണാ, വാ ഇനി അടുത്ത കളിക്കാം.
എല്ലാ കളിയും തോറ്റ് തോറ്റ്.
അയ്യോ, എന്നാലും എന്റെ അണ്ണൻ എനിക്ക് വന്നല്ലോ. പിന്നെ കാരണം ഉണ്ടോ മൈരളെ?
ഫസ്റ്റ് നിങ്ങൾക്കല്ലേ ഉണ്ടത്. ഞാനും പോണം.